തുടങ്ങിയാ ഞാൻ ഇതിന്റെ ഭംഗി നോക്കിയിരുന്നടാ. ഭംഗി മാത്രമല്ല, ഓരോ വർക്ക് നോക്ക്, സ്കില്ല് നോക്ക്. ചെറിയൊരു അര ഗ്രാം ഗോൾഡുമ കാണിച്ചു കൂട്ടുന്ന അംഗങ്ങൾ നോക്ക്, എന്ത് രസാ. ആറിന്റെ മുകളിൽ ഹാർട്ട്, എ ലെറ്റേഴ്സും ഹാർട്ടിന്റെ തരത്തിലുള്ള റൂബി, എല്ല്, വീണ്ടും എല്ല്, എന്തൊക്കെയാണ് എസ്, അതായത് ലെറ്റർ ലോക്കറ്റും ഡയമണ്ടും റൂബിയും വെച്ചിട്ട് റോസ് ഗോൾഡും വെച്ചിട്ടുള്ള ലോക്കറ്റ്സ് ഉണ്ട്. 440 മില്ലി ഗോൾഡ് ഉണ്ട്, 2 സെന്റ് ഡയമണ്ട് ഉണ്ട്. അപ്പൊ എന്തോരം ഉണ്ടാവും? 10,000 ഉള്ളിലേ വരുന്നുള്ളൂ. അങ്ങനത്തെ ലോക്കറ്റ്സ് ആയി കാണുന്നത് മുഴുവൻ എന്ത് ഭംഗി കാണുന്ന നോക്കിയേ. ടി ലെറ്ററുമേ ഹാർട്ടും ആ ഹാർട്ടുമേ ഡയമണ്ടും ഉണ്ട്, അതിൽ റൂബിയും ഉണ്ട്. പിന്നെ ഇത് ഹാർട്ടിന്റെ ലാസ്റ്റിക്കുള്ള വള്ളി ഒന്ന് ഷേപ്പ് ആക്കിയിട്ട് എങ്ങനെയൊക്കെ എന്തൊക്കെയാ വർക്ക് ഇത്. അപ്പൊ ഇതൊക്കെ പുതിയതായിട്ട് വന്നിട്ടില്ല, ഞാൻ പോലും കണ്ടിട്ട് അതിശയപ്പെട്ട് നോക്കിയിരിക്കുകയായിരുന്നു. അത്ര പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് ലിയോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ. അപ്പൊ നിങ്ങൾ വരിക, നല്ല കളക്ഷൻസ് ഉണ്ട്. പെട്ടെന്ന് വന്നാൽ നല്ല നല്ല മോഡൽ എടുത്തിട്ട് നിങ്ങൾക്ക് പോവാം കേട്ടോ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.